നമസ്കാരം. മരണാനന്തര അവയവദാനത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക എന്നതിനെ ലക്ഷ്യമാക്കി ലോക അവയവദാന ദിനമായ ഇന്ന് ബോധവൽക്കരണ സമ്മേളനവും അവയവദാന രജിസ്ട്രേഷനും നടന്നു. തിരുവനന്തപുരം PRS ആശുപത്രിയുടെയും Kerala State Organ and Tissue Transplant ഓർഗനൈസേഷനും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. PRS ആശുപത്രിയിലെ പി രത്നസ്വാമി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു.
മരണാനന്തര അവയവദാനത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിക്കുക ലക്ഷ്യമാക്കി ലോക അവയവദാന ദിനമായ ഇന്ന് ബോധവൽക്കരണ സമ്മേളനവും അവയവദാന രജിസ്ട്രേഷനും നടന്നു. തിരുവനന്തപുരം PRS ആശുപത്രിയുടെയും Kerala State Organ and Tissue Transplant ഓർഗനൈസേഷനും സംയുക്തമായിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. PRS ആശുപത്രിയിലെ പി രത്നസ്വാമി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. PRS ആശുപത്രി ഡയറക്ടർ പ്രിയ ബാലൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ K-SOTTO joint director doctor Basil Siju വിശിഷ്ട അതിഥിയായിരുന്നു. PRS ആശുപത്രി consultant neurologist doctor Sinju C Maniyangattu, joint director doctor Mithun Rathan Murugan തുടങ്ങിയവർ സംസാരിച്ചു. ജീവിതാനന്തരം അവയവദാനം നൽകി അനേകർക്ക് പുതുജീവിതം നൽകാൻ കഴിയുന്നത് ഒരു സൽക്കർമ്മമാണ്. എന്നാൽ ഇന്ത്യയിൽ മരണാനന്തര അവയവദാനത്തിന് തയ്യാറാകുന്നവർ വളരെ കുറവാണ്. അറിവില്ലായ്മയും അന്ധവിശ്വാസവുമെല്ലാം ഇതിൻ്റെ പിന്നിലെ കാരണങ്ങളാണ്. എന്നാൽ അവയവദാനത്തിനായി കാത്തിരിക്കുന്നവരാകട്ടെ ഏറെയുണ്ട് സംഖ്യയിൽ. ഇന്ത്യയിൽ നടക്കുന്ന അവയവദാനങ്ങളിൽ 93% ജീവിച്ചിരിക്കുന്നവർ നൽകുന്നതാണ്. 7% മാത്രമാണ് മരണാനന്തര അവയവദാനം. വിദേശ രാജ്യങ്ങളിൽ ഈ കണക്ക് നേരെ തിരിച്ചാണ്. അതിനാൽ മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കാൻ വലിയ ശ്രമങ്ങൾ ആവശ്യമാണെന്ന് ഡോക്ടർ ബേസിൽ സജു പറഞ്ഞു.
എൻ്റെ പേര് ഡോക്ടർ ബേസിൽ സാജു. ഞാൻ Kerala State Organ and Tissue Transplant ഓർഗനൈസേഷൻ്റെ ജോയിൻറ്റ് ഡയറക്ടറാണ്. അപ്പോൾ ഇന്ന് വേൾഡ് ഓർഗൻ ഡൊണേഷൻ ഡേയുടെ ഭാഗമായി PRS hospital വളരെ മനോഹരമായൊരു അവയർനെസ് ക്യാമ്പും അതോടൊപ്പം തന്നെ ഒരു ഓർഗൻ ഡൊണേഷൻ ഡ്രൈവും നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചത് വളരെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. കാരണം ഒട്ടനേകം ആളുകൾ ഇന്ന് ഈ പരിപാടി കാണാനും അവരുടെ അവയവദാനത്തിനായി സന്നദ്ധത അറിയിക്കാനുമായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇത്രയും അവയവദാനം വളരെ മഹത്തരമാണെന്നുള്ളൊരു കൺസെപ്റ്റ് എല്ലാവരും മനസ്സിലാക്കി ഇതിലേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ വരും എന്നൊരു പ്രതീക്ഷയിൽ ആണ് ഞാൻ ഇവിടെ ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു പരിപാടി സംഘടിപ്പിച്ച എല്ലാ ഓർഗനൈസിംഗ് ടീമിനും എൻ്റെ എല്ലാവിധ ആശംസകളും നന്ദികളും അറിയിക്കുന്നു.
ബ്രെയിൻ ഡെത്ത് സ്ഥിരീകരിക്കാൻ ഇന്ത്യയിൽ ശക്തമായ സംവിധാനങ്ങളുണ്ട്. എന്നാൽ ജനങ്ങളിൽ ആശങ്ക പരത്തുന്ന പല പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. ഇതെല്ലാം വാസ്തവ വിരുദ്ധമാണെന്നും അവയവദാനത്തിൽ നിന്ന് ജനങ്ങളെ പിന്തിരിപ്പിക്കാൻ ഇത്തരം പ്രചരണങ്ങൾക്ക് കഴിയുന്നുണ്ടെന്നും ഡോക്ടർ സിഞ്ചു സി മണിയങ്ങാട്ട് പറഞ്ഞു.
ഞാൻ ഡോക്ടർ സിഞ്ചു, PRS ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ന്യൂറോളജിസ്റ്റാണ്. നമ്മുടെ മരണാനന്തര അവയവദാന ദിനമായ ഇന്ന് നമ്മളെല്ലാവരും മരണാനന്തരം നമ്മുടെ അവയവങ്ങൾ ദാനം ചെയ്യാൻ രജിസ്റ്റർ ചെയ്യണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. അതുവഴി നമ്മൾ ഒരു 6 മനുഷ്യർക്ക് പുതിയതായിട്ടൊരു ജീവൻ നൽകാൻ നമുക്ക് സാധിക്കുന്ന ഒരു പുണ്യപ്രവൃത്തിയായിട്ട് കരുതി ഈ മരണാനന്തര അവയവദാനം പ്രോത്സാഹിപ്പിക്കാൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.
മരണാനന്തര അവയവദാനത്തിന്റെ സംഖ്യ ഇന്ത്യയിൽ കഴിഞ്ഞ കൊല്ലം 1000 കടന്നെങ്കിലും ഈ രംഗത്ത് രാജ്യത്തിന് ഇനിയുമേറെ ചെയ്യാനുണ്ടെന്ന് ഡോക്ടർ മിഥുൻ രത്തൻ മുരുകൻ പറഞ്ഞു.
ഞാൻ ഡോക്ടർ മിഥുൻ രത്തൻ. ഞാൻ PRS ഹോസ്പിറ്റലിലെ ജോയിൻറ്റ് മാനേജിംഗ് ഡയറക്ടറാണ്. ഓഗസ്റ്റ് 13 എന്ന് പറയുന്നത് വേൾഡ് ഓർഗൻ ഡൊണേഷൻ ഡേ ആണ്. ഓർഗൻ ഡൊണേഷൻ കൂടുതൽ കൂടുതൽ പോപ്പുലർ ആക്കുക, കൂടുതൽ പേഷ്യൻസിന് അത് അവൈലബിൾ ആക്കുക എന്നുള്ള ഒരു എയിമോടെയാണ് ഓഗസ്റ്റ് 13 നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ത്യയുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഡിസീസ്ഡ് ഡോണേഴ്സ്, അതായത് നമ്മുടെ മരണത്തിന് ശേഷം ഓർഗൻ ഡൊണേഷൻ ചെയ്യുന്ന ഡോണേഴ്സിൻ്റെ കണക്ക് വളരെ വളരെ കുറവാണ്. ഉദാഹരണത്തിന് നമ്മൾ ലോക കണക്കെടുക്കുകയാണെങ്കിൽ സ്പെയിനിൽ 44 പേരാണ് out of 1 million deceased donors ഉള്ളത്. പക്ഷേ ഇന്ത്യയിൽ അതേ കണക്കെടുക്കുകയാണെങ്കിൽ കേവലം 0.5, അതായത് സ്പെയിനിൽ 100 പേര് കൊടുക്കുമ്പോൾ ഇന്ത്യയിൽ ഒരാളാണ് ഡിസീസ്ഡ് ഡോണർ മുന്നോട്ട് വരുന്നത്. അപ്പോൾ ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ട്. നമ്മുടെ ഇവിടെ ഒരു പല ഓർഗൻ ഡൊണേഷനെ കുറിച്ചുള്ള മിത്സ് കാരണമാണ് ഇത് അധികം പോപ്പുലർ ആകാത്തത്. അപ്പം പക്ഷെ നമ്മൾ കണക്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏകദേശം 2 ലക്ഷമോളം കിഡ്നി ട്രാൻസ്പ്ലാന്റ് പേഷ്യൻസ് വെയിറ്റ് ചെയ്യാണ്. അവരൊക്കെ ഡയാലിസിസ് ചെയ്ത് അവരുടെ ജീവിതം തുടരുകയാണ്. ലിവർ ഡിസീസ് ഉള്ള പേഷ്യൻസ് ഏകദേശം 50,000 പേരുണ്ട്. അവർക്കും ലിവർ ഡൊണേഷൻ കിട്ടാത്തത് കൊണ്ട് അവരും പലരും മരിക്കുകയാണ്. അപ്പം ചുരുക്കം പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ദിവസം PRS ഹോസ്പിറ്റലിലെ ഒരു ഡേ നമ്മൾ ആചരിക്കുന്നത് നമ്മുടെ സ്റ്റാഫുകളിൽ തന്നെ ഏകദേശം 100-150ഓളം പേര് ഇതുവരെ വോളണ്ടറി ഓർഗൻ ഡൊണേഷന് അവർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ ആൾക്കാർ മുന്നോട്ട് വന്ന് ഈ പറഞ്ഞ വോളണ്ടറി ഓർഗൻ ഡൊണേഷന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പേഷ്യൻസിന് നമ്മുടെ മരണത്തിന് ശേഷം ഏതായാലും നമ്മൾ എന്താ പറയുക, ഈ കിഡ്നി ആയാലും ലിവർ ആയാലും നമ്മൾ കുഴിച്ചിടുകയോ അല്ലെങ്കിൽ കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അതൊരു 6 പേർക്ക് ജീവൻ നൽകാൻ പറ്റും. PRS hospital world organ donation ഡേയുടെ ഭാഗമായിട്ട് 100ഓളം സ്റ്റാഫുകൾ ഇതുവരെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനിയും സ്റ്റാഫുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മളിവിടെ വരുന്ന പേഷ്യൻസിനും നമ്മൾ ഇതിൻ്റെ അവയർനെസ് ക്രിയേറ്റ് ചെയ്ത് കൂടുതൽ ആൾക്കാർക്ക് ഓർഗൻ ഡൊണേഷൻ ചെയ്യണം എന്നുള്ള ഒരു മെസ്സേജ് പാസ് ചെയ്തിട്ടുണ്ട്. In association with the Kerala State Organ and Tissue Transplant Organisation. Thank you.
ഒരു അവയവദാതാവിന് ഏകദേശം 8ഓളം ആളുകളെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ കഴിയും. K-SOTTO യും PRS ആശുപത്രിയും സംയുക്തമായി സംഘടിപ്പിച്ച രജിസ്ട്രേഷൻ ക്യാമ്പിൽ 150-ലധികം പേർ മരണാനന്തര അവയവദാനത്തിന് സന്നദ്ധത അറിയിച്ച് രജിസ്റ്റർ ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.